Hi, hello, good morning, good morning. എനിക്ക് വന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ മെസ്സേജ്, ഏറ്റവും കൂടുതൽ കമൻറ്റ് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത്, ചേച്ചി എനിക്ക് ടീച്ചറാകാൻ ഭയങ്കര ഇഷ്ടമാണ്, അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത്. എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ ഏത് കോഴ്സ് എടുത്ത് പഠിക്കണം, പെട്ടെന്ന് ഏത് കോഴ്സ് എടുത്താലും പെട്ടെന്നൊരു അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകനാകാൻ സാധിക്കൂ എന്നുള്ളതൊക്കെ ആയിരിക്കാം. പക്ഷേ അതിനുവേണ്ടി പ്രത്യേകിച്ചും നമ്മൾ ചെയ്യേണ്ട SSLC കഴിഞ്ഞിരുന്നെങ്കിൽ 2 വർഷത്തെ +2 കോഴ്സ്, 2 വർഷത്തെ DElEd course, പെട്ടെന്ന് PSC എഴുതിയോ അല്ലാതെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ നമുക്ക് അധ്യാപകരാകാൻ കഴിയും. അതുമല്ല എങ്കിൽ ഡിഗ്രി പഠിച്ച് BEd എടുത്ത് PG ചെയ്ത് MEd ഒക്കെ എടുത്ത് PhD ഒക്കെ ചെയ്ത് ഉന്നത സ്ഥാനമൊക്കെ കരസ്ഥമാക്കാം. ഇതുകൊണ്ട് നമ്മളൊരു നല്ല അധ്യാപകനാകില്ല. അധ്യാപകർ എന്നുള്ളൊരു പ്രൊഫഷൻ മറ്റേതൊരു ജോലിയേക്കാളും അല്ലെങ്കിൽ മറ്റെല്ലാ ജോലികളും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന ഒരു മേഖലയാണ്. കാരണം പല സ്വഭാവക്കാരായ കുട്ടികൾ, ആക്റ്റീവ് കുറഞ്ഞവർ, അധ്യാപകർ പറയുന്നതിനെല്ലാം അനുസരിച്ച് പോകുന്നവർ, ഹൈപ്പർ ആക്റ്റീവായ കുട്ടികൾ, അങ്ങനെ പല തരക്കാരെ നമ്മൾ ഒരു ക്ലാസ് മുറിയിൽ ഒരു 45 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിന് വേണ്ടത് നമുക്ക് ക്ലാസ് മാനേജ്മെൻ്റ് ആണ്. ഇവരെ എല്ലാം നമുക്ക് മുന്നോട്ട് പോകാം. അല്ലാതെ നമ്മൾ പറയുന്ന എല്ലാം അവരനുസരിച്ച് ക്ലാസ്സിലിരിക്കണം എന്ന് നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമില്ല. ഇവരെ എല്ലാം വ്യക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ കയ്യിൽ വ്യക്തമായ ഒരു ലെസൺ പ്ലാൻ ഉണ്ടായിരിക്കണം. ആ ലെസൺ പ്ലാൻ അനുസരിച്ച് മാത്രം ഒരു ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ലാസ് മാനേജ്മെൻറ്റ് ഡിസിപ്ലിൻ അവിടെ നമുക്ക് കിട്ടും. പിന്നെ നമ്മളെപ്പോഴും അച്ഛനും അമ്മയും ആയിരിക്കുക. കാരണം കുട്ടികൾ ഉണർന്നിരിക്കുന്ന സമയത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഭാഗം നമ്മോടൊപ്പമാണ് അവർ ചെലവഴിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ അവരുടെ അച്ഛനും അമ്മയും ആയിരിക്കുക. ശാസിക്കേണ്ടിടത്ത് ശാസിച്ചും ശിക്ഷിക്കേണ്ടിടത്ത് ശിക്ഷിച്ചും അറിവുകൾ പകർന്നു കൊടുക്കേണ്ടിടത്ത് പകർന്നു കൊടുത്തും തന്നെ മുന്നോട്ട് പോവുക. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പാർഷ്വാലിറ്റി, പക്ഷപാതം കാണിക്കാതിരിക്കുക. ഒരു കുട്ടിയെ തന്നെ സ്നേഹിക്കുക, അല്ലെങ്കിൽ കുറച്ച് കുട്ടികളോട് മാത്രം സ്നേഹിച്ചിട്ട് ഒരു കുട്ടിയെ അവോയ്ഡ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണിക്കാതിരിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ കുട്ടികളുടെ സ്നേഹവും കൂടി കിട്ടുകയുള്ളൂ. സ്നേഹത്തിലൂടെയും അനുസരിപ്പിക്കാമെന്ന് കേട്ടിട്ടില്ലേ? അല്ലാതെ ശാസിച്ചും വഴക്ക് പറഞ്ഞ് അവോയ്ഡ് ചെയ്തും അനുസരിപ്പിക്കാൻ പറ്റില്ല. സ്നേഹത്തിലൂടെയും നമുക്ക് അനുസരിപ്പിക്കാനായിട്ട് സാധിക്കും. കുട്ടികൾക്കൊരു വഴികാട്ടി ആവുക. അച്ഛനും അമ്മയും പറയുന്നതിനേക്കാൾ കൂടുതൽ കുട്ടികൾ പറഞ്ഞ് കുട്ടികൾ കേൾക്കുന്നത് അധ്യാപകർ പറയുന്ന കാര്യം, എൻ്റെ ടീച്ചർ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയുന്നൊരു പ്രായം കൂടിയാണ് എന്ന് ഓർമ്മിക്കുക. ഇങ്ങനെ കുറച്ച് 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 കാര്യങ്ങളിലൂടെ എല്ലാം പോയെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു അധ്യാപകനോ അധ്യാപികയോ ആകാൻ സാധിക്കൂ. ഇങ്ങനെ നല്ല ഒരു അധ്യാപകനായിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിലങ്ങ് ജീവിതാവസാനം വരെ അവരൊരു കെടാവിളക്കായിട്ട് നിൽക്കും എന്നുള്ള ഒരു കാര്യം കൂടി ഓർമ്മിച്ചേക്കുക. കേവലം സാലറി, എന്താ ശമ്പളത്തിന് വേണ്ടി സാലറി മുൻകണ്ടുകൊണ്ട് ഈ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കാതിരിക്കുക. കാരണം ഒരുപാട് കുട്ടികളുടെ ഭാവി നിങ്ങളുടെ കയ്യിലാണ്. നല്ലൊരു അധ്യാപകരാകാൻ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് ഞാനൊരു ലോങ് വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്, അതുകൂടി കേട്ടേക്കുക. ടാറ്റാ.